എല്ലാവർക്കും സ്വാഗതം. ഒരു കോമഡി ഉണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ നിന്ന് നോക്കുന്ന സൈറ്റിൽ ഇന്ന് രാവിലെ വലിയ രീതിയിൽ പുലർച്ചെ സ്വർണ്ണവില കുതിച്ചേറുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ത്യയിലിന് ഒരിക്കലും എന്താ ചില കണക്കുകളൊന്നും അങ്ങ് ശരിയാവുന്നില്ലല്ലോ എന്ന് പറയുന്നത് ഇൻസ്റ്റയിൽ ചിലപ്പം വരില്ലേ, അതേപോലെ കണക്കങ്ങനെ ക്ലിയറായിട്ട് കിട്ടുന്നില്ല, എങ്ങനെ സംഭവിക്കുന്നത് അങ്ങനെ എന്നുള്ളത്. കാരണം നമ്മുടെ മനസ്സിൽ ചെറിയ രീതിയിലുണ്ട് എങ്ങനെയാണ് പുലർച്ചെ ശനിയാഴ്ച അടഞ്ഞത് എന്നുള്ളത് മാർക്കറ്റ്. അപ്പോൾ അത് not correct ആയിട്ട് വെച്ചിട്ടില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് തുറന്ന ശേഷം ശരിക്കും ആ സൈറ്റിൽ പ്രശ്നം വന്നതാണ് ശരിക്ക്. അപ്പോൾ മൈനസ് നാലിലാണ് കിടക്കുന്നത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. ഗാസയിൽ ഞാൻ പറഞ്ഞ പോലെ ഇസ്രായേലിൻ്റെ ആക്രമണം, നാൽപ്പത് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് സിറിയയിൽ പ്രശ്നം, റിബൽസ് നോർത്തേൺ സിറിയൻ്റെ ഭാഗങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. അസാദ് സമ്മർദ്ദത്തിലാണ് റഷ്യ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട് വീണ്ടും. അതേപോലെ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധവും ടെൻഷനിൽ തന്നെയാണ്. സീസ് ഫയർ ഉണ്ടായിട്ടുണ്ട് ഹിസ്ബുള്ള ഇസ്രായേൽ ഓക്കെ, അങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ആണ് കാണിക്കുന്നത് എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഇപ്പോൾ ഉള്ളത് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്. ഇന്നൊരു എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് ചലിക്കുന്നത്. ഓക്കെ, ഈ മണവാളൻ ഇത് പുലിവാൽ കല്യാണത്തിൽ പറയുന്നുണ്ട് എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന്. അതേപോലെ അത് സൈറ്റിൽ വന്ന ഒരു വ്യതിയാനമായിരുന്നു. ഓക്കെ.